ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കായൊരു ദിവസമാട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ച വിശേഷങ്ങളാണ് ഇതൊക്കെ. എന്റെ സുന്ദരമായ അടുക്കള നോക്കുക. അടുപ്പത്തിരിക്കുന്നത് ആടിനുള്ള കഞ്ഞിവെള്ളം കേട്ടോ. പുണ്ണാക്കും തവിടൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് വാങ്ങി ഞാൻ ചോറിന് വെള്ളം വെക്കണം. പിന്നെ അടുക്കള ഇഷ്ടമായോ? നല്ല ആഡംബരങ്ങളില്ലാത്ത അടുക്കളയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറേ കൊതിച്ചിട്ടുണ്ട്. അങ്ങനെ ചോറിന് വെള്ളം ഒഴിച്ച് ചോറിന് വെള്ളം വെക്കണം, ചായ കുടിക്കണം. മറ്റ് ബാക്കിയുള്ളവർക്കൊക്കെ ചായ കൊടുത്തിട്ടോ. പിന്നെ ഉമ്മയും ഇളയച്ചിയും വിരുന്ന് പോയിക്കാണ് നാത്തൂന്റെ അടുക്ക്. ഞാനും പോകലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇതാണ് എന്റെ പുറത്തുള്ള സംഭവങ്ങൾ. പുറത്തുള്ള അടുപ്പാണ്, ആദ്യത്തെ അടുപ്പാട്ടത്. മഴ പെയ്താൽ അരുന്നൊക്കെ വെള്ളം വന്നിങ്ങനെ ഒലിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു 3-4 കൊല്ലം അങ്ങനെ പുറത്ത് തന്നെയായിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ തേപ്പൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതിൽ വന്നിരിക്കുകയായിരുന്നു. കറണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ രണ്ടാമത്തെ മോന്റെ പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കറണ്ടൊന്നും ഇല്ലാതെ അവിടെ വന്നിരുന്നു. ഒരു പൊട്ടക്കിണറായിരുന്നു പുറത്തിട്ടോ. അതൊന്ന് കോരി കോരി കോരിയിട്ട് പ്രസവമായപ്പത്തിന് ജീവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരുന്നു. ഓ, അതൊക്കെ ഒരു അനുഭവമാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ റബ്ബ് ഞങ്ങളൊന്ന് മാറ്റിയെടുത്തിട്ടോ. അങ്ങനെ ഞാൻ പുറത്ത് ആടിനെയും കെട്ടി. എന്താ എന്നാലും ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ ആയി കിട്ടിയല്ലോ. ഞാൻ യൂട്യൂബ് തുടങ്ങുമ്പോൾ കേട്ടോ ആദ്യം സാധാരണക്കാരെ വീഡിയോസാട്ടോ ആദ്യം കണ്ടിരുന്നത്. ഇങ്ങനെ സാധാ വീഡിയോ ഇടുന്നവരെ, വലിയ ഹൈടെക് ഇല്ലാത്തവരൊക്കെ. അങ്ങനെ വീഡിയോ കണ്ടപ്പോൾ അവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വീഡിയോസുകൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, റബ്ബേ ഇപ്പം എനിക്കിങ്ങനെ ആയി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ ഹൈറ് അല്ലേ. നമുക്ക് കുറേ ബുദ്ധിമുട്ടുമ്പോൾ റബ്ബൊന്ന് തിരിഞ്ഞു നോക്കാതിരിക്കില്ല. അങ്ങനെ ഞാനത് വിചാരിച്ച് ഇങ്ങനെ ഇടിച്ചക്ക നുറുക്കി ഇടിച്ചക്ക കുക്കറിലിടരുതെന്ന് ഇപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ആ അടുപ്പത്ത് വെച്ചാൽ ഇടിച്ചക്കപ്പേരി മതി പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇടിച്ചക്ക നുറുക്കൽ കഴിഞ്ഞ് മുതിര വറക്കാൻ നിന്നു കേട്ടോ. ഈ ഭാഗം ഇപ്പോഴാണ് തേച്ചത്. നിലം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു വലിയ ഹാൾ ഇനിയും തേക്കാണ്ട്, പുറത്ത് തേക്കാണ്ട്, മേലെ തേക്കാണ്ട്. ഞങ്ങൾ കുറേ കടം വാങ്ങിയിട്ട് വലിയൊരു വീടാണ് വെച്ചു പടച്ചിട്ടിട്ട് ഇതിലാണ് വന്നിരുന്നു. അതാണ് ഉണ്ടായത്. അബദ്ധങ്ങൾ ആർക്കും പറ്റുമല്ലോ. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല കേട്ടോ. മഴക്കാലം വരുമ്പോഴേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഹൈറാണ്. ആദ്യമൊക്കെ ഞങ്ങൾ വീട്ടിൽ വന്നാൽ അവർക്ക് വെള്ളം കുടിക്കാൻ പോലും ചെറുതായൊരു അറപ്പ് പോലെ തോന്നില്ലേ, അങ്ങനെയായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ആക്കി തന്നൊരു റബ്ബ്. കുറച്ചൊക്കെ കടങ്ങളുണ്ടെങ്കിലും അതൊക്കെ അങ്ങനെ തട്ടി മുട്ടി വീടും. അങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരുടെ ജീവിതവും അല്ലേ. അങ്ങനെ രക്ഷപ്പെടും. അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ അങ്ങനെ ഇടിച്ചക്ക അടുപ്പത്ത് വെക്കാൻ ഇടാൻ നിൽക്കാം കേട്ടോ. അങ്ങനെ ആടുകൾ പുറത്തുണ്ട്. അതിന് മദ്രസ വിട്ടിട്ട് ഓനെ അവിടെ ഇരുത്തിക്കണു ഞാൻ ആടുകളെ നോക്കാൻ. അങ്ങനെ രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്. പിന്നെ കുട്ടിക്ക് ചായ കൊടുക്കണം, കുട്ടി എണീറ്റാൽ. അങ്ങനെ ഓരോ കുറേ കുറേ പുറം പണികളും ഉൾപ്പണികളുമായിട്ട് ഒറ്റക്കായ ഭയങ്കര ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ.
അവരൊക്കെ ഉണ്ടെങ്കിൽ ഓരോരോ പണികൾ അവരങ്ങനെ ഇടിച്ചക്ക നുറുക്കൽ ഉമ്മ ചെയ്യും, അങ്ങനെ പാത്രം കഴുകൽ ഇളയ ചെയ്യും, അപ്പം ഞാൻ തുടക്കും. അങ്ങനെ ഓരോ മാറി മാറി ചെയ്യുമ്പോൾ അത്ര തന്നെ അറിയില്ല. ഒറ്റയ്ക്കാവുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കണ്ടോ, ഈ ചോറ് വാർക്കലാണ് ഒരു റിസ്ക്കായൊരു പണി ഇവിടെ. അത് ഞാൻ സ്പീഡ് കൂട്ടിയോണ്ടാ അത്രയും അറിഞ്ഞത്, അല്ലെങ്കിൽ കൈ പറിച്ചിട്ടും പൊള്ളിയിട്ടൊക്കെ പാടങ്ങനെ ആക്കും. അങ്ങനെ അഫിക്ക് എന്തെങ്കിലും തരുമോ എന്തെങ്കിലും തരുമോ വെച്ചിട്ട് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇതൊക്കെ ഇതിന്റെ ഇടയിൽ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് അതിന്റെ ഇടയിൽ വന്ന് കയറുന്നതാട്ടോ. അങ്ങനെ പുറം പണിയൊക്കെ മുറ്റടിക്കൽ, ആടിന്റെ കൂട് നേരാക്കൽ, പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ പുറത്തൊരു പൊട്ടക്കിണറുണ്ട് പറഞ്ഞില്ലേ, അതിപ്പോൾ ഞങ്ങൾ ഓടുകൊണ്ട് പടുത്തിട്ടോ. ഓടുകൊണ്ട് പടുത്തിട്ട് വീണ്ടും അബദ്ധങ്ങൾ പറ്റി. അതുകൊണ്ട് കുടിക്കാറായിട്ട് ഞങ്ങൾ വന്നപ്പോൾ ആ പൊട്ടക്കിണറെങ്കിൽ പൊട്ടക്കിണറുണ്ടായത് ഭാഗ്യം. അതല്ലാന്നുണ്ടെങ്കിൽ കിണറൊക്കെ ആര് വെച്ച് തരാനാ? വെള്ളം എല്ലാത്തിനും കൊടുന്നിട്ട് വേണ്ടേ. പക്ഷെ ഇപ്പോൾ ആ പൊട്ടക്കിണറെങ്കിൽ പൊട്ടക്കിണറുണ്ടായതുകൊണ്ട് പുറത്തത്തെ കാര്യങ്ങൾക്കൊക്കെ ആ വെള്ളമായിട്ട് എടുത്തിരുന്നത് ഇപ്പോൾ കുടിക്കാനും എടുക്കും. ഇപ്പോൾ ഓടുകൊണ്ട് പടുത്ത് ശരിയാക്കിയതുകൊണ്ട് കുടിക്കാനും എടുക്കും കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. അത് കുമ്പളങ്ങ നുറുക്കി അനുവിനെ കൊണ്ട് ഞാൻ മോര് കൊണ്ടിച്ചു കേട്ടോ. അങ്ങനെ മോരൊഴിച്ച് വെക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ വീടിനെക്കുറിച്ച് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എന്റെ ഉമ്മച്ചിക്കൊരു വീട് വെച്ച് കൊടുക്കണം. ഉമ്മ 8 വർഷമായിട്ട് ഇങ്ങനെ വാടകക്കാട്ടോ. എനിക്കൊരു സിസ്റ്ററാണുള്ളത്. അവൾ ഇതേ എന്റെ വീടിന്റെ അടുത്ത് തന്നെ അവളെയും കല്യാണം കഴിച്ച് കൊടുന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഇനി ഒരു വീട് വെച്ച് കൊടുക്കണം, അതാണ് ഇപ്പം ഇനി വലിയൊരു കാര്യം. ഉമ്മക്ക് കുറച്ച് സ്ഥലമൊക്കെ ഒരു 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഉമ്മാക്ക് ഒരു ഭാഗം കിട്ടണം അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വീട് വാങ്ങിക്കൊടുക്കാൻ ചെയ്യാനാണ് ഇപ്പോഴത്തെ പ്ലാന്. അതിൽ വെക്കണം, സ്ഥലം വിൽക്കരുത്, അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെ കൊണ്ട് നടന്ന സ്ഥലമാണ് വിൽക്കാതെ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളായിട്ട് വിൽക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്കും ജോലിയില്ല, സിസ്റ്റർക്കും ജോലിയില്ല. അപ്പം എങ്ങനെയാ അത് നടക്കുകയുണ്ടാവില്ല. കാലം ഇങ്ങനെ കഴിഞ്ഞ് പോകും. ഉമ്മ ഇങ്ങനെ വാടക കൊടുത്ത് എത്രയും ജീവിക്കുക, ഒരു വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട്ടിലേക്ക് മറ്റൊരു വീട്ടിലേക്ക്, അങ്ങനെ 8 വർഷമായി ഇപ്പോൾ അങ്ങനെ പോണു. അപ്പോൾ ഇനി അതിലൊരു വീട് വെച്ച് കൊടുക്കണം, അതാണ് ഇപ്പോൾ ഇനി മെയിനായിട്ടുള്ളൊരു ഇത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആകെ യൂട്യൂബ് തന്നെ ഇങ്ങനെ ചാനൽ ഉണ്ടാക്കിയത് കേട്ടോ. അതിലൊരു വീട് വെക്കാമല്ലോ വിചാരിച്ചിട്ട്. പക്ഷേ യൂട്യൂബൊക്കെ സക്സസ് ആയി വരുമ്പോഴത്തേന് ഒരുപാട് സമയമെടുക്കും. ഇനിയിപ്പോൾ ഉമ്മാനെ അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ആക്കണത് വലിയൊരു ഇതല്ലാന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ അതിലൊരു വീട് വെക്കണം, അതിന് കുറച്ച് പരിപാടികളൊക്കെയാണ് ഇപ്പോൾ.
അങ്ങനെ അതും നടക്കുമെന്ന് ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ ഞാൻ അതിന്റെ ഇടയിൽ പോയി കുളി കഴിഞ്ഞ് ഫ്രഷായി ഡ്രസ്സൊക്കെ അലക്കാനൊക്കെ ഇട്ടിട്ടോ വാഷിംഗ് മെഷീനിൽ. പിന്നെ കറി നേരാക്കാൻ നിന്നിട്ടോ. കറി നേരാക്കി തൂമിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ കുട്ടിക്ക് ചോറ് കൊടുക്കണം. അവനക്ക് കോഴിമുട്ട എന്തെങ്കിലും പൊരിക്കണം കേട്ടോ. വെറും ഇങ്ങനെ ഉപ്പേരി കൂട്ടിയൊന്നും കഴിക്കില്ല അവന്. അങ്ങനെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് കോഴിമുട്ട പൊരിക്കൽ കഴിഞ്ഞിട്ട് ആടുകൾക്ക് വെള്ളം കൊടുക്കാനൊക്കെ പോയിട്ടോ. അത് കഴിഞ്ഞ് ഇതാ കറി മാറ്റി. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ആക്കാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ എന്റെ കുട്ടീനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എന്റെ കുട്ടി വീഡിയോ എടുത്തെന്ന് കാണിച്ചു തന്നെ കണ്ടോ. ക്യാമറ പൊത്തിയിട്ട് വീഡിയോ എടുത്തുന്ന വ്യക്തിയാണ് എന്റെ കുട്ടി. അവന് രണ്ടാം ക്ലാസ്സിലാട്ടോ. അവനക്ക് അത്രയ്ക്കല്ലേ വയ്ക്കുള്ളൂ. പിന്നെ ഇത്രയ്ക്കുള്ള ഇപ്പോൾ ഒരു ഉച്ചക്കത്തെ വിശേഷം കേട്ടോ. ഒരു 2 മണി വരെയുള്ള വിശേഷങ്ങളാണ്. അങ്ങനെ ഞാൻ ചോറ് കഴിച്ചു, കുട്ടിക്ക് ചോറ് കൊടുത്തു.